നമസ്കാരം സ്വാഗതം ആളില്ലാത്ത വീട്ടിൽ മോഷ്ടിക്കാനിറങ്ങുന്ന കള്ളന്മാരെ ആപ്പിലാക്കാൻ പൊന്നാനി പോലീസ് വീട് പൂട്ടി പോകുമ്പോൾ അറിയിച്ചാൽ പോലീസ് എത്തി ആന്റി തെഫ്റ്റ് റം സിസ്റ്റം ഘടിപ്പിക്കും കള്ളൻ വീട്ടിലെത്തിയാൽ സെൻസർ സംവിധാനത്തിലൂടെ അലാറം അടിക്കും ആറ് ഫോണുകളിലേക്ക് സന്ദേശമെത്തും ഇരുപത്തയ്യായിരം രൂപയോളം വിലവരുന്ന ഉപകരണം സൗജന്യമായാണ് പോലീസ് ഒരുക്കുന്നത് സിസി ടി വി ക്യാമറയുടെ ഡി വി ആർ അടക്കം അടിച്ചു മാറ്റിയാലും ഈ സംവിധാനത്തിലൂടെ കള്ളന്മാരെ പിടികൂടാനാകും കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുന്നത് ആയിരം രൂപ മുടക്കിയാൽ ഉപകരണം സ്ഥിരമായി വീട്ടിൽ ഘടിപ്പിക്കാനാവുമെന്നും പോലീസ് പറഞ്ഞു ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി പോലീസ് സ്റ്റേഷനും പൊന്നാനി തീരദേശ പോലീസ് സ്റ്റേഷനും കൂടെ സംയുക്തമായിട്ട് കളവുകൾക്കെതിരെ നടപടിയുടെ ഭാഗമായിട്ട് ആധുനികമായിട്ടുള്ള പുതിയ പുതിയ എക്യുപ്മെൻറ്റുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്തെയ്യാണ് നമ്മൾ സ്റ്റേഷൻ പരിധിയിലെ വീടുകളിൽ കൊടുക്കുന്ന ഒരു സംഭവമാണ് വീട് പൂട്ടിപ്പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ പോളാപ്പ് മുതലായ ആപ്പുകളിൽ പോലീസുകാരെ അറിയിക്കാവുന്ന സമ്പ്രദായം അല്ലെങ്കിൽ സംവിധാനം നമ്മൾ ഓൾറെഡി നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതാണ് അങ്ങനെ പോളാപ്പിൽ വരുന്ന വീടുകളിൽ നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ചു കൊടുത്താൽ പുതിയ ഉപകരണങ്ങൾ വെച്ചു കൊടുത്താൽ പല സെൻസറുകളും ക്യാമറകളും അലാറം സിസ്റ്റം അതെല്ലാം പോലീസ് സ്റ്റേഷനിലും മറ്റു നമ്മളെ പോലീസുകാർക്കും സ്റ്റേഷനിലും കിട്ടുന്ന സമ്പ്രദായം കള്ളന്മാരോ ആരെങ്കിലും വീട്ടിൽ കയറുന്ന സമയം ഒരു നാല് മൊബൈൽ ആറ് മൊബൈലുകളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അപ്പോൾ ആ സിസ്റ്റം ഇനി മുതൽ നമ്മൾ എല്ലാ പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട് പൂട്ടി പോകുന്ന എല്ലാ വീടുകളിലും ആ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിലും വർദ്ധിച്ചു വരുന്ന കളവുകൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപകരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വീട് പൂട്ടിപ്പോകുന്ന വീടുകളിൽ ഈ ഉപകരണങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനധികൃതമായിട്ട് ആരെങ്കിലും അവിടെ കയറുകയാണെങ്കിൽ യഥാസമയം അതുമായി ബ ഉപകരണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആറ് മൊബൈൽ നമ്പറുകളിൽ അലാറും അടിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് അത് യഥാസമയം പ്രതികളെ പിടിക്കുന്നതിനും കള്ളന്മാരെ പിടിക്കുന്നതിനും പോലീസിനെയും വീടിന്റെ ഉടമസ്ഥരെയും സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് യാത്രകളും മറ്റും അറിയിക്കുന്നതിനുള്ള പോൾ ആപ്പിന് പുറമെയാണിത് പുതിയ സംവിധാനം പരിചയപ്പെടുന്നതിന്റെ ഭാഗമായി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേളയിൽ പൊന്നാനി ഇൻസ്പെക്ടർ കെ അബ്ദുൾ ജലീൽ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു വെട്ടം ന്യൂസ് പൊന്നാനി